ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് ജൂൺ പത്തൊമ്പത് പി എൻ പണിക്കർ ചരമദിനം. അദ്ദേഹത്തിൻ്റെ ചരമദിനത്തെയാണ് വായനാ ദിനമായി നാം കൊണ്ടാടുന്നത്. ആരാണ് പി എൻ പണിക്കർ? ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവും പ്രചാരകനുമായിരുന്ന പുതുവായിൽ നാരായണ പണിക്കർ എന്ന പി എൻ പണിക്കർ. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കുട്ടികളെയും മുതിർന്നവരെയും വായനയുടെ ലോകത്തേക്ക് എത്തിക്കുന്നതിന് വളരെ പ്രാധാന്യം അർഹിച്ചിരുന്നു. വായന മനുഷ്യനെ പൂർണ്ണമായും സ്വതന്ത്രനാക്കി മാറ്റുന്നു, അവനെ പൂർണ്ണനാക്കുകയും ചെയ്യുന്നു. വായിച്ചു വളരട്ടെ, ചിന്തിച്ച് വിവേകം നേടട്ടെ, ഇതാണ് നമ്മുടെ മുദ്രാവാക്യം. പുസ്തകം ഒരു ചെങ്ങാതിയെ പോലെയാണ്. നമ്മൾ ഒരിക്കൽ പറ നമ്മൾ പഴമൊഴി പറഞ്ഞു കേട്ടിട്ടുണ്ട്, ചെങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്ന്. അതെ, അത്തരത്തിലാണ് പുസ്തകങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സ്വാധീനിക്കുന്നത്. ഒരു കുട്ടി വളരെ ചെറുപ്പകാലത്തിലെ പുസ്തകത്തെ കൂട്ടുകാരനാക്കി മാറ്റിയാൽ അവൻ്റെ ജീവിതത്തിൽ വിജയം സുനിശ്ചിതമാണ്. വായിച്ചു വളരണം. ന്യൂസ് പേപ്പറുകളിലൂടെ, ചെറിയ മാസികകളിലൂടെയും വിജ്ഞാന പുസ്തകങ്ങളിലൂടെയും അങ്ങനെ പലതരത്തിലും പുസ്തകം നിങ്ങളെ കുറ്റിനാൾ കുട്ടിക്കാലം മുതൽ സ്വാധീനിക്കപ്പെടണം. ഇന്നത്തെ കാലഘട്ടത്തിൽ മൊബൈലിൻ്റെ ഉപയോഗം വളരെ ശക്തമായി മാറിയിരിക്കുകയാണ്. അറിവ് നേടുന്നതിനും നാശത്തിലേക്ക് പോകുന്നതിനും മൊബൈൽ ഒരു ഘടകം തന്നെയാണ്. എന്നാൽ മൊബൈലിൽ നിന്ന് വായനയിലേക്ക് വരുമ്പോൾ അത് മനുഷ്യൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. അതുകൊണ്ട് ദിവസങ്ങളിൽ നിങ്ങൾ സ്വബോധത്തോടു കൂടി തന്നെ മൊബൈൽ മാറ്റിവെക്കാൻ തയ്യാറാകണം. ഇപ്പോൾ നീറ്റ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് ലഭിച്ച ദീപാനിയ എന്ന കുട്ടി പറഞ്ഞതുപോലെ, ഞാൻ എൻ്റെ ജീവിതത്തിൽ മൊബൈൽ മാറ്റിവെച്ചു, അതെൻ്റെ ജീവിതത്തിൽ വിജയത്തിന് കാരണമായി മാറി. വായന നമ്മുടെ അറിവാണ്. വായിച്ചില്ലെങ്കിൽ അറിവില്ല. അക്ഷരദീപം തെളിയട്ടെ, ഒത്തിരി ഒത്തിരി തെളിയട്ടെ എന്ന പാട്ട്. വായന നമ്മുടെ അറിവാണ്, വായിച്ചില്ലൽ അറിവില്ല, അക്ഷരദീപം തെളിയട്ടെ, ഒത്തിരി ഒത്തിരി തെളിയട്ടെ. ഇങ്ങനെയുള്ള കുട്ടിപ്പാട്ടുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു ഭാഷയിൽ എഴുതുന്നത് കാഴ്ചയിലൂടെയും സ്പർശനത്തിലൂടെയും മനസ്സിലാക്കുന്നതാണ് വായന. എന്താണ് വായന എന്ന് മനസ്സിലാക്കി വെക്കണം. വായിക്കുന്നതിന് നമുക്ക് ക്ഷമയുണ്ടായിരിക്കണം. വിജ്ഞാനവും വിനോദവും പകർന്നു കിട്ടുന്ന പുസ്തകങ്ങൾ കുട്ടിക്കാലം മുതലേ വായിച്ച് ശീലിക്കുകയാണെങ്കിൽ ജീവിതകാലത്തിൽ നമുക്ക് തോളിൽ കൈയിട്ട് നടക്കുവാനുള്ള ഒരു സുഹൃത്താണ് ആ പുസ്തകങ്ങൾ. നിങ്ങളുടെ വീട്ടിൽ നല്ല പുസ്തകത്തിൻ്റെ കൂമ്പാരങ്ങൾ ഉണ്ടാകട്ടെ. വായിച്ചാലും വളരും, വായിച്ചില്ലേലും വളരും. ഒന്നോർത്തോളുക, വായിച്ചാൽ വിളയും, വായിച്ചില്ലെങ്കിൽ വളയും. കുഞ്ഞുണ്ണി മാഷുടെ വാക്കുകളാണ്. വായിച്ചാൽ വളരും, വായിച്ചില്ലേലും വളരും, വായിച്ചാൽ വിളയും, വായിച്ചില്ലേൽ വളയും. സമൂഹത്തിൻ്റെ മുന്നിൽ നെഞ്ചു വിരിച്ച് നിവർന്നു നിൽക്കുന്നവരായി മാറണോ, അതോ സമൂഹത്തിൻ്റെ മുന്നിൽ വളയുന്നവരായി മാറണോ എന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. അതുകൊണ്ട് നല്ല വായനയുള്ളവരായ കുഞ്ഞുങ്ങളായി മാറട്ടെ. വായനയിലൂടെ ഒരു നല്ല സംസ്കാരം ഉടലെടുത്ത് നിങ്ങളിലൂടെ ഒരു നല്ല സംസ്കാരമുണ്ടാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നല്ല വായനയുള്ള കുട്ടികളായി തീരട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. Thank you.